നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് മെസ്സേജ് കാർഡ്സ് മാത്രമാണ്, അതായത് മെസ്സേജസ് മാത്രമാണ് നോക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് മാത്രമാണ് നോക്കുന്നത്. അതുപോലെ ഏഞ്ചൽസിന്റെ മെസ്സേജും കൂടി എടുക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം. സോൾ ടൈ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് ഒരു സോൾഫുൾ ആയിട്ടുള്ള ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്, സോൾ കണക്ഷൻ ആണെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്, നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബോണ്ടിങ് വന്നിട്ടുള്ളത്, നിങ്ങൾ തമ്മിലൊരു ലൈഫ് ജേണി ഉണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ ചെയ്യാനുള്ള ഒരു കർമ്മ രണ്ടുപേരും ഒന്നിച്ചത് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നിങ്ങളുടെ ഒരു ലൈഫ് പാത്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. റിവീൽ എന്ന് കാണിക്കുന്നുണ്ട്. അവർ പല കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് അവരുടെ മനസ്സിലുള്ള പല കാര്യങ്ങളും അവരെ എക്സ്പ്രസ് ചെയ്യാൻ, നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവര് ഇതുവരെ നിങ്ങളോട് പറയാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളോട് കുറേ കാര്യങ്ങൾ അവര് മറച്ചു പിടിച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങളോട് തുറന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അൺവർത്തി എന്നാണ് കാണിക്കുന്നത്. അരുവർത്തിയല്ല, അവര് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരാളല്ല. അവരുടെ മൂല്യം എന്താണെന്ന് സത്യം പറഞ്ഞാൽ അവർക്കറിയില്ല. അവർ വിചാരിക്കുന്നത് നിങ്ങളെപ്പോലൊരു പേഴ്സണെ സ്നേഹിക്കാൻ മാത്രം ഒരു വർത്ത് അവർക്കില്ല എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. ഡിസഗ്രിമെന്റ്സ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള സംസാരത്തില് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്കൊരു ഡിസഗ്രിമെന്റ്സ് വരാറുണ്ട്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അവർക്ക് തോന്നുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഹോൾഡിംഗ് ബാക്ക് എന്ന് കാണിക്കുന്നുണ്ട്. അവർ പല കാര്യങ്ങളും മറച്ചു പിടിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നത്. പക്ഷെ ആ മറച്ചു പിടിച്ച കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് തുറന്നു പറയും. അവർ മറച്ചു പിടിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും നിങ്ങളോട് പറയാതെ, ഷെയർ ചെയ്യാതെ. കാരണം അവർ വർത്തിയല്ല എന്നുള്ള തോന്നൽ കൊണ്ടായിരിക്കും അവർ പല കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാത്തത്. അങ്ങനെ ഷെയർ ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെടാണ്ടാവോ, അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്തോറും നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടം കുറയോ എന്നുള്ള രീതിയിൽ അവർ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അതെല്ലാം അവർ നിങ്ങളോട് ഷെയർ ചെയ്യും, അവർ റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നും കാണിക്കുന്നുണ്ട് കേട്ടോ.
Broken എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഒരു സെപ്പറേഷനിലാണ് അവർ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് ബ്രോക്കൺ ആണ്, അല്ലെങ്കിൽ അത്രയും വേദനയോട് കൂടിയാണ് അവർ ഇരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. മാനസികമായിട്ട് അത്രയും പെയിൻഫുൾ ആയിട്ടാണ് അവർ മാറി നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. The situation will improve എന്നാണ് കാണിക്കുന്നത്. ഈ സിറ്റുവേഷനിൽ മാറ്റം വരും, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഓക്കെ ആയി വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോഴൊരു എന്താ പറയുക, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, ലെസ് കോണ്ടാക്ട് ആണ്, എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നിങ്ങൾ വേദനിച്ചിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അതിൽ ഹാപ്പി ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓപ്പർച്യൂണിറ്റി എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷൻ നല്ല രീതിയിലോട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളും സിറ്റുവേഷൻസും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വരും. നിങ്ങൾ ചിലപ്പോൾ അകന്നിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ച് കാണാനോ, പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് നിങ്ങൾ ഒന്നിച്ച് കാണുന്ന സിറ്റുവേഷനോ സംസാരിക്കുന്ന സിറ്റുവേഷനോ പഴയ ഒരു ആ ഒരു ബോണ്ടിങ്ങിലോട്ട് വരാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻ പഴയ പോലെ ആ ഒരു ബോണ്ടിങ്ങിലോട്ട് വരാനുള്ള ഒരു പെർഫെക്റ്റ് ടൈമിങ്ങിൽ ഇതിൽ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരും എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. റിക്കവറി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ ഇരിക്കുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഇരിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ ഒരു റിലേഷൻ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഓക്കെ, ആ ഒരു പഴയ ബോണ്ടിങ്, നിങ്ങളുടെ പഴയ പേഴ്സൺ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുമായിട്ട് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ടൊരു സംസാരം അല്ലെങ്കിൽ ബോണ്ടിങ് കീപ്പ് ചെയ്തിരുന്ന ആ ഒരു കണക്ഷനിലോട്ട് നിങ്ങളുടെ പേഴ്സൺ എന്തായാലും തിരികെ വരും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. September, Chithira, letter F, letter T, Uthrattathi, letter M, Anizham, Karthika, Chothi, Bharani, May, Uthram, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരം, പൂയം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.